കൊച്ചുണ്ണി ഡാ മോനെ.
ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതി 5 കൊല്ലം കൊണ്ട് നടത്തിയ ഏക കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷനാണ്.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഇതുപോലൊരു അഴിമതിക്കാരെയും അഴിമതി നടത്തിയ ഭരണസമിതിയും നമ്മളാരും സ്വപ്നത്തിലേ വിചാരിച്ചില്ല. ഇത്രയും ചെറുപ്പക്കാരിയായ ഒരു മേയർ ഇത്രയും വലിയ പകൽ കൊള്ള ഒരു മേയർ സ്ഥാനത്തിരുന്നു കൊണ്ട് നടത്തുമെന്ന് നമ്മൾ ആരും തന്നെ വിചാരിച്ചില്ല.
ഈശ്വര, ഞാൻ എന്തൊക്കെയാ എടുക്ക ദൈവമേ. അയ്യോ TV.
അവർ മേയറായി വരുമ്പോ നമ്മളൊക്കെ കരുതിയത് ഒരു ചെറുപ്പക്കാരിയാണ്, വിദ്യാസമ്പന്നയാണ്, ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് പൊതുരംഗത്ത് വന്ന ആളാണ്. അതുകൊണ്ട് എല്ലാവരും പ്രതീക്ഷയോടെ നോക്കിയത് നല്ലൊരു മേയറായിരിക്കും, അഴിമതിയുടെ കറ പുരളാത്ത ഒരു മേയറായിരിക്കും.
അതിനുള്ള സമയം വന്നിട്ടില്ല.
ആളുകളുടെ പ്രതീക്ഷ, ജനങ്ങളുടെ പ്രതീക്ഷ അസ്ഥാനത്താക്കിക്കൊണ്ട് നേരം വെളുക്കുന്നത് വരെ കക്കുക എന്നുള്ള, അഴിമതി നടത്തുക എന്നുള്ള ഒറ്റ പരിപാടിയാണ് അവർ 5 വർഷവും ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടത്തിയത്. നടക്കാത്ത ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോലും ലോറി വാടക എഴുതിയെടുക്കുന്നത് നമ്മൾ ഇതുവരെ കേട്ടിട്ട് പോലില്ലാത്ത കാര്യമാണ്.
ഇനിയെങ്കിലും ഇതൊക്കെ സൂക്ഷിക്കണം. ഞാൻ ഒരാളേ ഉള്ളൂ, എല്ലായിടത്തും സമയത്തെത്താൻ എപ്പോഴും എനിക്ക് കഴിഞ്ഞൊന്നും വരില്ല.
കോവിഡ് ആയതുകൊണ്ട് ആറ്റുകാൽ പൊങ്കാല മര്യാദയ്ക്ക് പഴയ പ്രതാപത്തോടെ നടത്താൻ പറ്റിയില്ല. പക്ഷെ പൈസ എഴുതിയെടുക്കുന്ന കാര്യത്തിൽ അവർക്ക് കോവിഡും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. ആറ്റുകാൽ അമ്മയെ പറ്റിച്ച് കാശുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം എന്താണ് ഒരു നാട്ടിലെ ജനതയ്ക്ക്? ഇത്രയും ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം.
അത്രയും വേണോ സാർ?
വേണം.
നമ്മള് ലാലു പ്രസാദ് യാദവിന്റെ കാലിത്തീറ്റ കുംഭകോണം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പാവം നാൽക്കാലികൾക്ക്, കന്നുകാലികൾക്ക് കൊടുക്കേണ്ട കാലിത്തീറ്റ അടിച്ചു മാറ്റിയതിൽ കുപ്രസിദ്ധനായിട്ടുള്ള ആളാണ് ലാലു പ്രസാദ് യാദവ്. ഇവിടെ ഏറ്റവും ദുർബല ജനവിഭാഗങ്ങളായിട്ടുള്ള പാവപ്പെട്ടവര്, ഏറ്റവും പാവപ്പെട്ടവർക്ക് സർക്കാർ കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ, പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് കേന്ദ്രം നൽകുന്ന സഹായധനം, ആ പട്ടികജാതി വികസന ഫണ്ട് വേറെ ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങി അതടിച്ചു മാറ്റിയ ഒരേ ഒരു മേയറും ഒരേ ഒരു ഭരണസമിതിയും തിരുവനന്തപുരം കോർപ്പറേഷനിലാണ് നമ്മൾ കണ്ടത്.
കാശിനാവശ്യം വരുമ്പോ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില രീതികളുണ്ട്.
BJP സമരം ചെയ്തുകൊണ്ടാണ് നാട്ടുകാരത് അറിഞ്ഞത്.
അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത അഴിമതികളാണ് കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ കേരളത്തിലെ ഏറ്റവും മനോഹരമായ രീതിയിൽ വികസിപ്പിച്ചെടുക്കാൻ കഴിയുന്ന ഒരു കോർപ്പറേഷനാണ്. നമ്മൾ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന കേരളത്തിൽ ദൈവം കനിഞ്ഞ് നൽകിയ നഗരമാണിത്. ശ്രീപത്മനാഭസ്വാമി കുടികൊള്ളുന്ന നഗരമാണ്. ചരിത്രവും പാരമ്പര്യവും ആധ്യാത്മികതയും സംസ്കാരവും അങ്ങനെ കുടികൊള്ളുന്ന ഒരു മഹത്തായ പൈതൃക നഗരം അനന്തപുരി. ആ തിരുവനന്തപുരത്തെ ഏത് കോലത്തിലാണ് ആക്കിയത് എന്നറിയണമെങ്കിൽ ഒരു മഴ, ഒരമണിക്കൂർ മഴ പെയ്താൽ മാത്രം മതി ഈ തിരുവനന്തപുരം നഗരത്തിന്റെ ദുരവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാം.
തിരിച്ചു നീന്തിയാ വല്ല സഹാറ മരുഭൂമി പോയി രക്ഷപ്പെടാ.
കേന്ദ്ര സർക്കാർ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനെ മാതൃകാ റെയിൽവേ സ്റ്റേഷനായിട്ട് ഉയർത്തി. ഒരു മഴ പെയ്താൽ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങുന്ന ആയിരക്കണക്കിന് യാത്രക്കാർ ഒരു കുളത്തിലൂടെയാണ് പോകുന്നത്.
മഴ പെയ്താൽ തുള്ളി വെള്ളം പോലും പുറത്തു പോകാത്ത തിരുവനന്തപുരം നഗരസഭ.
ട്രാഫിക് ജാം, ദുരിതങ്ങൾ കഴിഞ്ഞ 5 കൊല്ലവും പരിഹരിക്കാമെന്ന് പറഞ്ഞ ഒരു കാര്യവും ഈ ഭരണസമിതി ചെയ്തിട്ടില്ല.
അത്ര പെട്ടെന്ന് അങ്ങനെ നടക്കുന്നൊരു കാര്യമല്ല.
കാശില്ലാത്തതുകൊണ്ടല്ല. 1000 കോടി രൂപയുടെ സ്മാർട്ട് സിറ്റി പദ്ധതിയാണ് മോദി സർക്കാർ തിരുവനന്തപുരത്തിന് നൽകിയത്. ആ കാശെല്ലാം അടിച്ചു മാറ്റി, വകമാറ്റി ചെലവഴിച്ച്, ദുരുപയോഗം ചെയ്ത്, അഴിമതി നടത്തി തിരുവനന്തപുരത്ത് ഒരു തരത്തിലുള്ള വികസനവും ഇല്ലാത്ത രീതിയിൽ വീർപ്പ് മുട്ടിച്ചു ജനങ്ങളെ.
പ്രവർത്തിച്ച് കാണിക്കാനുള്ള സാവകാശം തരൂ. അപ്പൊ പിന്നെ കാണാം.
സബ്സ്ക്രിപ്ഷൻ.